നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു അടിപൊളി വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ്. ഒരുപാട് പേര് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ടായിരിക്കും. ആൽക്കലൈൻ ഡ്രിങ്ക് എന്നുള്ള പേരിൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക്. അതുപോലെ തന്നെ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ മാത്രമല്ല, നിങ്ങൾക്ക് ദിവസത്തിൻ്റെ പല സമയങ്ങളിലായിട്ട് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചിട്ട് കുടിക്കാം. വളരെ നല്ലതാണ്. ഇതിലിട്ടിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഈ ഒരു ഡ്രിങ്ക് എടുക്കുന്നത് നിങ്ങൾക്ക് നല്ലോണം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്നു, കോളൻ ക്ലെൻസിങ്ങിന് സഹായിക്കുന്നു, ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു, വെയിറ്റ് ലോസിന് സഹായിക്കുന്നു, ക്യാൻസർ റെസിസ്റ്റൻസ് പവർ ഉണ്ട്, ഹാർട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് തവണ പലരും പല വീഡിയോയിലും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. ശരിയാണ്, ഇത് ഒത്തിരി ഡൈജഷൻ ഈസി ആക്കുന്നതിന് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഇത് ഞാനായിട്ട് പറയുന്നതല്ല, ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒത്തിരി സെലിബ്രിറ്റീസ് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്ന ഒരു ഡ്രിങ്കാണ്. ആൻഡ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞാൽ തീരില്ല, അത്രയും ഉണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതുപോലൊരു വലിയ ഗ്ലാസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഗ്ലാസ് കുടിക്കാം. പിന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് ദാഹിക്കുന്നത് അപ്പോൾ കുടിക്കുന്ന വെള്ളമാക്കിയിട്ട് ഇതിനെ മാറ്റുകയും ചെയ്യാം. എപ്പോഴും നിങ്ങൾ വെള്ളം എടുക്കില്ലേ, ആ വെള്ളത്തിന് പകരം ഈ ഒരു വെള്ളമാക്കി എടുക്കുകയും ചെയ്യാം. ഇതിൽ ഉപയോഗിക്കേണ്ട ഇൻഗ്രീഡിയൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലറി കുറഞ്ഞ വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കുക്കുംബർ ആഡ് ചെയ്യാം, ക്യാരറ്റ് ആഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ബീട്രൂട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് നല്ല പോലെ ഗ്ലോ കിട്ടുന്നതിനും സഹായിക്കും. അല്ലെങ്കിൽ ഇത് സ്കിന്നിന് ഭയങ്കര സോഫ്റ്റൺ ആക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഒരു ആൻറ്റി ഏജിങ് റെമഡി കൂടിയാണ്. സോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വെജിറ്റബിൾസിൽ ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തതല്ലാതെ, കുക്കുംബറും ക്യാരറ്റും അല്ലാതെ പിന്നെ ആഡ് ചെയ്യാൻ പറ്റിയ വെജിറ്റബിളിൽ ഒന്ന് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്തെങ്കിലും ലീഫി വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ആഡ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. എന്ത് വെജിറ്റബിൾ ആഡ് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ലിവറിന് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി വെജിറ്റബിൾസ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള vegetables, low calorie vegetables like cucumber, carrot ഒക്കെ ഉപയോഗിക്കാം. ഞാനതാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കുക്കുംബറും ക്യാരറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം കൂടി ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നല്ലപോലെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് നല്ലൊരു റെമഡിയാണ്. അതുപോലെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ, ഇൻറ്റസ്റ്റൈനിൽ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് ക്യൂർ ചെയ്യുന്നതിന്, അത് മാറ്റുന്നതിന് കൂടി നമുക്ക് തീർച്ചയായിട്ടും ജിഞ്ചർ നല്ല പോലെ സഹായിക്കും. പിന്നെ ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലെമണാണ്. ലെമണിൻ്റെ ഉപയോഗം പറയേണ്ട ആവശ്യമില്ല. എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ ലെമൺ പിഴിഞ്ഞു കുടിക്കുന്ന രീതി ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇൻഡസ്റ്റൈൻ സംബന്ധമായി അൾസേഴ്സ് ഉണ്ടെങ്കിലോ ഒരിക്കലും എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതുപോലുള്ള ലെമണോ ആപ്പിൾ സിഡർ വിനീഗർ പോലുള്ളത് കൊടുക്കണം എന്ന് ഞാൻ പറയില്ല. ബ്ലോട്ടിങ്, അസിഡിറ്റി അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അതല്ലാത്ത എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. ഇത് ഒത്തിരി സെലിബ്രിറ്റീസിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഡ്രിങ്കാണ്. ആൻഡ് അതിൻ്റെ ബെനിഫിറ്റ്സ് വേറെ ലെവലാണ്.
ആൽക്കലൈൻ ഡ്രിങ്കിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്താണെന്നറിയോ? അത് നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്ന് ക്യാൻസർ റെസിസ്റ്റൻസ് പവർ നമ്മുടെ ബോഡിക്ക് കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസസ് വരാതിരിക്കുന്നതിനും രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഈ ആൽക്കലൈൻ ഡ്രിങ്ക് എടുക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് അതാണ്. ഓക്കെ, അതേപോലെ തന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അനദർ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിന് സഹായിക്കും, ഷുഗർ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിന് സഹായിക്കും, BP issues ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിനും സഹായിക്കും. എന്ന് വെച്ചാൽ ഇതെല്ലാം റെഗുലേറ്റ് ചെയ്ത് കൺട്രോളിൽ വെക്കുന്നതിന് ഇത് നിങ്ങളെ നന്നായിട്ട് സഹായിക്കും, എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്ന ഈ ഒരു ഡ്രിങ്ക്. നമ്മൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഒരു ഡ്രിങ്കിനെ എന്തുകൊണ്ട് കോളൻ ക്ലെൻസിങ്, അതായത് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ ക്ലെൻസിങ്ങിന് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഡൈജഷൻ, ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ഇട്ടിട്ട് കുടിക്കുന്ന ഈ ഒരു ഡ്രിങ്ക് ഡൈജഷൻ ഈസി ആക്കുന്നതിന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇൻറ്റസ്റ്റൈനിൽ ഫുഡ് വേസ്റ്റുകൾ അക്യുമുലേറ്റഡ് ആവില്ല, അല്ലെങ്കിൽ ഫുഡ് ഒരിക്കലും ദഹിക്കാതെ കിടക്കില്ല. അത് പെട്ടെന്ന് ദഹിച്ച് കിട്ടുന്നതിന് സഹായിക്കുന്നു, ഈസിലി ഡൈജഷൻ പ്രോസസ്സ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. അതുമാത്രമല്ല, നമ്മൾ രാവിലെ നിറയെ 1 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ നമുക്കതിൻ്റെ മീതെ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. അപ്പം നമ്മുടെ ഇൻഡസ്റ്റൈനിൽ വിശപ്പ് കൺട്രോൾ ചെയ്യുന്ന, അപ്പറ്റൈറ്റ് കൺട്രോൾ ചെയ്യുന്നതിന് ഈ ഒരു ഡ്രിങ്ക് നല്ലപോലെ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്ന് പറയുന്നത്. ഞാനൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, കുക്കുംബേഴ്സ് ദിവസേന അടിച്ച് സ്മൂത്തിയുടെ രൂപത്തിലോ എന്തെങ്കിലും കുടിക്കുന്നവരാണെങ്കിൽ, എന്തെങ്കിലും രീതിയിൽ കുക്കുംബേഴ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് സ്കിൻ ഗ്ലോയുടെ കാര്യം പറയേ വേണ്ട. നല്ല സ്കിൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല ക്ലിയർ സ്കിൻ കിട്ടുന്നതിന് സഹായിക്കും. അത് കുക്കുംബറിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്. അപ്പോൾ ദിവസേന രാവിലെ cucumber, carrot and lemon. Lemon ഒത്തിരി സ്കിന്നിനെ ഹീൽ ചെയ്യുന്നതിന് സഹായിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദിവസേന രാവിലെ കുക്കുംബേഴ്സും ക്യാരറ്റും ആൻഡ് ലെമണും കൂടി കുടിക്കുന്നത് സ്കിന്നിന് നല്ല ഗ്ലോ തരുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ മോസ്റ്റ്ലി ഹൈഡ്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഡ്രിങ്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാതിരിക്കുന്നതിനും നല്ലപോലെ ഹെയർ ഗ്രോത്തിനും സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറയണ്ടേ? ഇത് ഉണ്ടാക്കുന്നതിന് ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മളൊരു ഗ്ലാസ് ബൗളിലിട്ട് വെച്ചതിന് ശേഷം നിറയെ വെള്ളം ഒഴിച്ച് വെക്കുക. ഇളം ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കാം. അപ്പം ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ് ഉണ്ട്, കുക്കുംബേഴ്സ് ഉണ്ട്, പുതിന ലീഫുണ്ട് ആൻഡ് ലെമൺ ഉണ്ട്. ഇത്രയും 4 ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു അര ഇഞ്ച് പീസോ അല്ലെങ്കിൽ 2 ഇഞ്ച് വരെയുള്ള പീസ് ജിഞ്ചർ ചതച്ചിടുന്നതും വളരെ നല്ലതാണ്, അടിപൊളിയാണ്. ഒത്തിരി ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനൊക്കെ നല്ല പോലെ സഹായിക്കും. ഒരിക്കലും നിങ്ങൾക്കിങ്ങനെ എപ്പോഴും ഏമ്പക്കം വന്നുകൊണ്ടിരിക്കുക, വയറ് തട്ടി വീർത്തു തുടങ്ങിയ കാര്യങ്ങൾ പറയേയില്ല. അത്രയും നല്ല ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്കാണ്. സോ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് രാവിലെ വന്ന ഉടനെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിച്ചേക്കുക. അത്രയും ബെനിഫിറ്റാണ്. അപ്പോൾ ഇത് കുടിച്ചിട്ട് അതിനെന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് ഇതിൻ്റെ താഴെ തന്നെ കമൻ്റ് ഇടുക. ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു ഡ്രിങ്കൊന്നല്ല, നിങ്ങളിത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലും ക്ലയൻസിന് ഇതാണ് ഡിറ്റോക്സ് ഡ്രിങ്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക, പ്രൈവറ്റ് മെസ്സേജ് ഇടുക. അതിന് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും ഇട്ട് വെക്കണം, ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യണം. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻ്റായിട്ടിടുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. Please, thank you. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. Thank you so much. Lots of love.